ആ തുറന്നു നോക്കി.
ഇതെന്താ?
അപ്പോൾ തുടക്കം തന്നെ പറയട്ടെ, നമ്മൾക്കെല്ലാവർക്കും മക്കളെന്ന് പറഞ്ഞാൽ ജീവനല്ലേ. അപ്പോൾ ഒരുപാട് വർഷം കാത്തിരുന്നിട്ടും ഒക്കെ
Hi guys, welcome back. Social മീഡിയയിൽ പ്രത്യേകിച്ച് യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് കിട്ടുന്ന കണ്ടന്റാണ് പ്രഗ്നൻസി റിലേറ്റഡ് കണ്ടന്റ്സ് എന്ന് പറയുന്നത്. അതിൽ പല ആളുകളും പ്രഗ്നന്റ് ആയതിനു ശേഷം ഓക്കെ ഇതൊരു കണ്ടന്റ് ആക്കാം എന്ന് വിചാരിച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതല്ലാതെ ഇതിന് റീച്ച് കൂടുതലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് മനഃപൂർവ്വമായിട്ടൊരു കുട്ടിയെ ഉണ്ടാക്കാം എന്ന് വിചാരിക്കുന്ന ചില ആൾക്കാരുണ്ട് റീച്ചിന് വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഇത് എടുത്തു പറഞ്ഞത്. പിന്നെ അതല്ലാതെ ഞങ്ങൾ പ്രഗ്നന്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട്, പ്രഗ്നന്റ് അല്ലെങ്കിൽ കൂടി പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് വീഡിയോ ഇടുന്ന ചില ആൾക്കാരുമുണ്ട്. പിന്നെ പ്രാങ്കുകൾ നിങ്ങളിൽ പല ആൾക്കാരും ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കാം, ഇഷ്ടപ്പെടാത്ത ആൾക്കാരും ഉണ്ടായിരിക്കാം. ഏതൊരു പ്രാങ്ക് ആണെങ്കിലും അതിനൊരു ലൈൻ ഓഫ് ലിമിറ്റ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാർക്കും അത് ഒരേപോലെ തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. ഇപ്പം നമ്മൾ ആരെയാണോ പ്രാങ്ക് ചെയ്യുന്നത്, ആ പ്രാങ്ക് ചെയ്യപ്പെടുന്ന വ്യക്തിക്കാണെങ്കിൽ ചെയ്തേക്കുന്ന കാര്യം ഓക്കെ ആയിരിക്കും. പക്ഷേ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചക്കാരന് ചിലപ്പോൾ അത് ഓക്കെ ആവണമെന്നില്ല. അപ്പോഴും പലപ്പോഴും ആണെങ്കിൽ ഈ പ്രാങ്കുകളുടെ ലൈൻ ഓഫ് ലിമിറ്റ് ആണെങ്കിൽ ആൾക്കാർ വിലയിരുത്തുന്നത് ഓരോ ആൾക്കാരുടെ പെർസ്പെക്റ്റീവിനനുസരിച്ചായിരിക്കും. അപ്പൊ അത്തരത്തിലുള്ള ഒരു വീഡിയോയെ കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. മറ്റാരെ കുറിച്ചല്ല, മണവാളനെ കുറിച്ചാണ്. മണവാളന്റെ സെക്കൻഡ് ചാനലായിട്ടുള്ള Manavalan ഫാമിലി എന്ന് പറയുന്ന ചാനൽ ഇട്ടേക്കുന്ന ഒരു വീഡിയോ, കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് സംസാരിക്കുന്നത്. ആൻഡ് ആദ്യം തന്നെ മണവാള ഒരു കാര്യം പറയട്ടെ, ഇവിടെ ഒരിക്കലും ഞാൻ ഈ ഒരു വീഡിയോക്കകത്തോടെ നിങ്ങളെ ഹേർട്ട് ചെയ്യുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉദ്ദേശിച്ച് ചെയ്യുന്ന ഒരു കാര്യമല്ല കേട്ടോ. ഒരു കൈൻഡ് ഓഫ് റോസ്റ്റിംഗ് അല്ലെങ്കിൽ ഒരു ട്രോള് ആ ഒരു സെൻസിൽ മാത്രം നിങ്ങൾ വിചാരിച്ചാൽ മതി. പിന്നെ കുറച്ചധികം കാര്യങ്ങളൂടെ നമുക്ക് ഈ ഒരു വീഡിയോക്കകത്തോടെ സംസാരിക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ടൈറ്റിൽ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത് പ്രഗ്നൻസി റിവീല്, ഇതറിഞ്ഞപ്പോൾ ഫാമിലി റിയാക്ഷൻ, Manavalan ഞെട്ടി. അപ്പോൾ Manavalan ഞെട്ടിയതാണ് സുഹൃത്തുക്കളെ നമ്മളിവിടെ കാണാൻ പോകുന്നത്. എങ്ങനെയാണ് ഞെട്ടിയെന്നൊക്കെയുള്ള നമുക്ക് ഈ ഒരു വീഡിയോക്കകത്തോടെ കാണാം. അതിനകത്ത് തമ്മിലിൽ കൊടുത്തിട്ടുണ്ട് പ്രഗ്നൻസി ടെസ്റ്റ് കല്യാണം കഴിഞ്ഞ് ഒരു മാസം, അതായത് കല്യാണം കഴിഞ്ഞ് ഒരു മാസമാവുന്നതിന് മുന്നേ തന്നെ പ്രഗ്നന്റ് ആയി എന്നുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തോട് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും ഇത് മണവാളന് മണവാളന്റെ മണവാട്ടി കൊടുക്കുന്ന ഒരു പ്രാങ്കാണ് സുഹൃത്തുക്കളെ. എന്താണെങ്കിലും ആ പ്രാങ്കിന്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ഏയ് ഗായ്സ്, എല്ലാവർക്കും പ്രാങ്ക് കൊടുക്കണ ആളല്ലേ നമ്മളെ Manavalan. ആ മണവാളന് ഞാൻ തിരിച്ചൊരു പ്രാങ്ക് കൊടുക്കാൻ പോവാണ്.
അപ്പൊ Manavalan കുറെ ആൾക്കാർ ഇങ്ങനെ പ്രാങ്ക് ചെയ്തിട്ടുണ്ട്. തിരിച്ച് നമ്മുടെ മണവാട്ടി ഒരു പ്രാങ്ക് കൊടുക്കുകയാണ്. അപ്പൊ മണവാളനെ എന്ത് പ്രാങ്കാണ് കൊടുക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കാണാം.
അത് പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യാന്ന് ഞാൻ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോ നമ്മുടെ ടൊമാറ്റോന്റെ നീരിറ്റിച്ചാല് പോസിറ്റീവ് ആവുമെന്ന് കണ്ട്, ആവോന്ന് അറിയില്ല, നമുക്ക് നോക്കി നോക്കാം.
അപ്പം ആ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് നോക്കുന്ന ആ ഒരു കമ്പ് കണക്കത്തെ സംഭവമില്ലേ, അതിനകത്ത് രണ്ട് ലൈനാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു ടൊമാറ്റോയുടെ സംഭവം വെച്ചിട്ട് പ്രഗ്നന്റ് ആണെന്ന് പറ്റിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ടൊമാറ്റോയുടെ സംഭവത്തിൽ അവിടെ ഫെയിൽ ആയി പോവുകയാണ് ചെയ്യുന്നത്.
കുറച്ചുകൂടെ വെള്ളം മിക്സ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ പരീക്ഷണം ചീറ്റിപ്പോയി. നമ്മുടെ തക്കാളി പ്രഗ്നന്റ് അല്ല. നമുക്ക് വേറെ എന്തേലും ഉടായിപ്പ് നോക്കാം.
വേറെ എന്തെങ്കിലും ഉടായിപ്പ് നോക്കാന്ന് ഓൾറെഡി കാണിക്കുന്ന ഒരു ഉടായിപ്പാണ്, അതിന്റെ പുറത്ത് വേറൊരു ഉടായിപ്പ്. പിന്നെ തക്കാളി ഇതിനകത്ത് പ്രഗ്നന്റ് അല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. കാര്യം തക്കാളി ഇതിനകത്ത് നിരപരാധിയാണ്. അപ്പം എങ്ങനെ ഇനി അത് പ്രഗ്നന്റ് ആക്കാം അല്ലെങ്കിൽ അതിനകത്ത് രണ്ട് വരെ വീഴ്ത്താം എന്നുള്ളത് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. അതോടെ നമുക്ക് നോക്കാം.
ഞാൻ ലിപ്സ്റ്റിക് ആയിട്ട് ഡബിൾ ലൈൻ ഇട്ട് കൊടുക്കാൻ പോവാ. അതേ ഷെയ്ഡ് ലിപ്സ്റ്റിക് ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു.
അങ്ങനെ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഡബിൾ ലൈൻ വരുത്തിയിട്ടുണ്ട്. Yes, I am pregnant.
Yes, she is pregnant guys. പക്ഷെ ഇതിന്റെ ഉത്തരവാദി മണവാളനല്ല, പിന്നെ ആര്? ലിപ്സ്റ്റിക് ആണ് ഈ ഒരു പ്രഗ്നൻസിയുടെ ഉത്തരവാദി. അപ്പം ഈ പ്രഗ്നന്റ് ആയതിനു ശേഷമാണെങ്കിലും മണവാളന്റെ അടുത്ത് കൊണ്ട് കാണിക്കുന്നുണ്ട്. അപ്പം മണവാളന്റെ റിയാക്ഷനോടെ നമുക്കൊന്ന് കാണാം. ഇതിന് ശേഷം കാണിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രിൻസ് ആൻഡ് ഫാമിലി സിനിമയില്ലേ, അതിനകത്തിലെ ഡിറ്റോ സാധനമാണ്. പക്ഷെ അതിനകത്ത് ആൾക്കാർ കരയുകയായിരുന്നു, സങ്കടപ്പെടുകയായിരുന്നു. പക്ഷെ ഇതിനകത്ത് എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്ത് തന്നെ ഈ കാര്യങ്ങളൊക്കെ വിടുന്നുണ്ട്. അപ്പം മണവാളന്റെ റിയാക്ഷൻ നമുക്കൊന്ന് കാണാം സുഹൃത്തുക്കളെ.
ഭാരമുള്ളതാണോ അതോ വല്ല
ഉം നല്ല ഭാരമുണ്ട്.
പിടിക്കാനുള്ളതാണോ?
ഷേ പോരുത്, എനിക്ക് നാണം വരുത്. എന്ത് മണവാള ഇങ്ങനെയൊക്കെ പറയുന്നേ?
അലമ്പാണ് ഇയാള്. അതെ, ആ
ആ
മണവാളൻ അലമ്പാണ്, ഓക്കെ. പക്ഷെ നിങ്ങൾ എന്തീ കാണിക്കണേ? ഏ
അല്ല, നോക്കിയുണ്ടല്ലോ, നോക്കല്ലേ, നല്ല ഭാരമുണ്ട് കേട്ടോ. കരുതിയിരുന്നോ? കൈ
ഭാരമുണ്ട്, വെയിറ്റുള്ള സാധനമാ.
ഇതെന്താ? ഉം തുറന്നോ?
ഓ, തുറക്കാൻ ചെയ്യണോ?
ആ
അതാണോ?
ആ ഗസ് ചെയ്യൂ,
തുറക്കാണ്ട് ഗസ് ചെയ്യേ, തുറന്നിട്ടും ഗസ് ചെയ്യാം.
ഗസ് ചെയ്യ് മണവാള, സമയം പോകുന്നു, പെട്ടെന്നാട്ടെ.
ഇത് ഇതെപ്പോ
എന്താ മനസ്സിലായ?
ഞാനറിഞ്ഞില്ലല്ലോ.
എന്താ മനസ്സിലായ?
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
സത്യമല്ലേ? കാര്യം മണവാളനല്ല ഇതിന്റെ ഉത്തരവാദി, ലിപ്സ്റ്റിക് ആണ് ഇതിന്റെ ഉത്തരവാദി സുഹൃത്തുക്കളെ.
എനിക്കൊക്കെ അറിയത്, എനിക്കൊരു പങ്കുമില്ല.
എന്നതെന്താ?
ഞാനിതില് ഒരു ഉത്തരവാദിയല്ല.
മണവാളൻ നിരപരാധിയാണ്. ഹേ,
കല്യാണമായിട്ട് ഒരു മാസാവാനായി. വെറുതെ അതൊന്ന് വിളിച്ചു പറയരുത്.
ഇതെപ്പോ
ഒന്നും ഓർമ്മയില്ല.
ഒന്നും ഓർമ്മയില്ല മണവാള. അന്ന് മഴയുള്ളൊരു രാത്രി, തണുപ്പുള്ള കാലാവസ്ഥ, എല്ലാം മറന്നു അല്ലേ കശ്മലൻ?
ശരിയാ, ഞാൻ തെറ്റ് ചെയ്തു, ചെയ്യാൻ പാടില്ലാത്ത ഒക്കെ ചെയ്തു. എന്റെ മദ്യത്തിന്റെ ലഹരി ചെയ്തു പോയതാ. പക്ഷെ അവളോ, അവളൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിലോ, ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിലോ.
ഇനി ഞാൻ അതും എക്സ്പ്ലെയിൻ ചെയ്ത് പറയണോ?
അരുതേ, എക്സ്പ്ലെയിൻ ചെയ്യരുതേ, അതോടെ താങ്ങാനുള്ള ശേഷി നമുക്കില്ല.
എപ്പോഴാ എന്നതൊക്കെ എങ്ങനെയെന്നൊക്കെ?
ഒരു സാധനമില്ലല്ലോ.
ഓടുന്നു.
ഏ ആർട്ടിഫിഷ്യൽ ഫീൽ ഉണ്ടല്ലോ. ഏ
ആ തൂക്കി തൂക്കി
പിന്നെ
ഏ
തൂക്കി
അപ്പൊ നോക്കിയാ മതി. എന്ത് തോന്നുന്നു അത് പറ.
ആ ഈ തോന്നണുണ്ട് ഇതില്.
അല്ല എന്താ
ആ, തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട് ആർട്ടിഫിഷ്യൽ ഫീൽ തോന്നുന്നുണ്ട്.
തൂക്കി, ഞാൻ പറഞ്ഞില്ലേ
പക്കായിട്ട് ആർട്ടിഫിഷ്യൽ ഫീൽ തോന്നുന്നുണ്ട്.
മണവാളന്റെ അടുത്ത കളി.
എന്താ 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 ചിരിക്കുന്നത്?
അയ്യോ,
പക്ഷെ ഫസ്റ്റ് കണ്ടപ്പോ ഞെട്ടിക്കണ്.
അല്ല, ആരെയാണ് ഈ പറ്റിക്കാൻ ശ്രമിക്കുന്നത്? അതും മണവാളനെ. എത്രയോ ആൾക്കാരെ പറ്റിച്ചേക്കുന്ന, അതിൽ സക്സസ്ഫുൾ ആയേക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ Manavalan. അപ്പൊ മണവാളനെ പറ്റിക്കാൻ നടക്കുവോ? Manavalan തൂക്കി. ഇനി ഇത് കഴിഞ്ഞിട്ട് മണവാളന്റെ ഉമ്മയുടെ അടുത്ത് കൊണ്ട് കാണിക്കുന്ന കുറച്ച് വിഷ്വൽസ് ഉണ്ട്, ആ ഉമ്മയുടെ റിയാക്ഷൻസ് അതോടെ നമുക്കൊന്ന് കാണാം.
കൈ തുറന്നേ.
പിന്നെ
എന്താ
എന്തായാലും അതിനുള്ള സമയമായിട്ടില്ല.
പിന്നെ
നോക്കണ്ട ആവശ്യമില്ല.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
അയക്കൊന്ന് നോക്കൂ, കണ്ണിറന്ന് നോക്കൂ.
അതിന്റെ ആവശ്യമില്ല.
ഉമ്മ തൂക്കി.
ഏ
അതിനാ സമയമായിട്ടില്ല.
അപമാനം, അതിന് സമയമായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും ഉമ്മ പക്ഷെ ഭയങ്കര രസമാണ് കേട്ടോ ഇതിനകത്ത്.
നല്ല ആളെ പ്രാങ്ക് ചെയ്യാൻ വന്നു.
പാവം മൂഞ്ചി മൂഞ്ചി.
ഇവിടെ പരിപാടി മൂഞ്ചി മണവാളന്റെ മണവാട്ടി ഛേ മണവാളന്റെ മണവാട്ടി ശ്രമിച്ചേക്കുന്ന ഒരു പരിപാടിയായിരുന്നു അതിവിടെ മൂഞ്ചി. ഇനി ഇത് കഴിഞ്ഞിട്ട് മണവാളന്റെ ഉപ്പയുടെ അടുത്ത് കൊണ്ട് കാണിക്കുന്നുണ്ട്. ഉപ്പ പക്ഷെ ഇതിനകത്ത് തീയാണ് കേട്ടോ. പുള്ളി പറയുന്നതായിരുന്നു നോക്കുന്നത് കേൾക്കാം.
ആ തുറന്നോക്കി.
ഇതെന്താ?
സാധനമൊക്കെ ഉണ്ട്. ഇത് ഇത് പോസിറ്റീവാണ്. ടു പോസിറ്റീവാണ്.
ഏ രണ്ടുപേരാന്നാ പോസിറ്റീവ് അല്ലേ?
ആ രണ്ടുപേരും പോസിറ്റീവ് അല്ലേ?
ആദ്യം ഇങ്ങനെ ഇരുന്നില്ല അതിന്.
ഏ ആദ്യം എങ്ങനെയായിരുന്നു? ഉമ്മ ഉമ്മ എങ്ങനെയായിരുന്നു ആദ്യമൊക്കെ? എങ്ങനെയായിരുന്നു?
ആദ്യം വേറൊരു ഇതായിരുന്നില്ലേ?
ആരെയായിരുന്നു?
ആ യു എ
ഉം
കൺഗ്രാജുലേഷൻ.
Thank you thank you.
കുറെ നേരം ഇങ്ങനെ നോക്കിയിരുന്നിട്ട് കൺഗ്രാചുലേഷൻസ് പുള്ളി ഇത് പറഞ്ഞില്ല, പുള്ളി ഇത് തൂക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. ഇത് കഴിഞ്ഞിട്ട് ആ ലൈനൊക്കെ ആണെങ്കിൽ ചിക്കിയും മാന്തിയും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് ഇതൊരു ഫേക്ക് ആണെന്നുള്ളത് പുള്ളി മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ട് നമ്മുടെ മണവാട്ടി വിട്ടുകൊടുത്തിട്ടില്ല, ഇതിനെ പറ്റിയുള്ള അഭിപ്രായം ചോദിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം പറയുന്ന കാര്യങ്ങളെ നമുക്കൊന്ന് കേൾക്കാം.
അയ്യ അത് വിട്. ഇത് എന്താ ഞമ്മ പക്ഷെ എന്ത് തോന്നുന്നു?
ആ ഇനി അത് വിട്.
എന്ത് തോന്നുന്നു എന്ന് പ്രഗ്നന്റ് ആയത് കണ്ടിട്ട് ചോദിക്കാൻ പറ്റിയ നല്ല മികച്ച ചോദ്യമാണ്. പക്ഷെ അതിന് കിടിലൊരു മറുപടി തന്നെ അദ്ദേഹം കൊടുക്കുന്നുണ്ട്.
നിങ്ങള് പണിയെടുത്തതിന്റെ പലക്ക് കിട്ടി.
കിട്ടിയോ?
ഇത് ചെയ്തോ?
അതിന് ഞാൻ എന്ത് പറയാനാന്ന്?
ഓരോ ഓരോ പ്രയത്നത്തിന്റെ ഫലം. അല്ലാതിപ്പോ ഇപ്പൊ എന്താ പറയാ പറ്റില്ലേ?
ചോദിച്ച ചോദ്യത്തിന് കിഡിലൊരു ഉത്തരം തന്നെ അദ്ദേഹം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പണിയെടുത്തതിന്റെ ഫലം നിങ്ങൾക്ക് കിട്ടി എന്നുള്ള സാധനം തന്നെ പുള്ളി ഇവിടെ പറയുന്നുണ്ട്. നൈസായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ പ്രിൻസ് ആൻഡ് ഫാമിലി സിനിമയ്ക്കകത്താണെങ്കിൽ അവര് നേരെ ഇതുപോലൊരു ഫേക്ക് കാര്യം മറ്റേ ചിഞ്ചുറാണി കൊണ്ട് കാണിക്കുമ്പോഴത്തേക്കിനും അവർക്ക് അത്രത്തോളം സങ്കടം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇവരിവിടെ ഭയങ്കര എൻജോയ് ചെയ്ത് തന്നെയാണ് ഈ കാര്യത്തെ എടുക്കുന്നത്. കാര്യം ഓൾറെഡി ഇവരുടെ മകനാണെങ്കിൽ ഇതുപോലെ പ്രാങ്ക് ഒക്കെ ചെയ്യുന്ന ഒരാളാണ് എന്നുള്ളത് അറിയാം. മേ ബി അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം അവർക്ക് നല്ല രീതിയിൽ അത് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നല്ല രസകരമായിട്ടുള്ളൊരു വീഡിയോ തന്നെയായിരുന്നു കണ്ടപ്പോൾ പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതേ വീഡിയോയ്ക്ക് തന്നെയാണെങ്കിൽ രണ്ട് പേഴ്സ്പെക്റ്റീവിൽ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അത് ഈ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സ് നോക്കിയാലും മനസ്സിലാക്കാൻ പറ്റും. നല്ല രീതിയിൽ എടുത്തേക്കുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെയാണെങ്കിൽ ഇതിന്റെ മറ്റൊരു വശം, അതിനെ നെഗറ്റീവ് എന്ന് പറയാൻ പറ്റില്ല, നെഗറ്റീവ് പറഞ്ഞേക്കുന്ന ഒരാളുണ്ട്, അതിലോട്ട് നമുക്ക് വരാം. അതല്ലാതെ കുട്ടികളില്ലാതെ ഇരിക്കുന്ന വിഷമിക്കുന്ന കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മൾ പല പ്രഗ്നൻസി റിലേറ്റഡ് കണ്ടന്റ്സിലാണെങ്കിലും നമുക്ക് കാണാൻ പറ്റും അങ്ങനെയുള്ള കുറെ ആൾക്കാരുടെ കമന്റ്സും കാര്യങ്ങളൊക്കെ. അപ്പം അത്തരമുള്ള ആൾക്കാർ ഈ ഒരു വീഡിയോ കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന കുറച്ച് സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൂടെയൊക്കെ നമുക്ക് സംസാരിച്ച് വരാം. അതിന് മുന്നേ ആദ്യം രണ്ട് മൂന്ന് കമന്റ്സ് ഞാൻ ഇങ്ങോട്ട് വായിക്കാം. ഇത് മുസ്ലിം ആണോ, എനിക്ക് കൺഫ്യൂസ് ആയി തലയിൽ ഷാൾ ഇടാത്തത് കൊണ്ട്. ഓക്കെ, ഞാൻ അറിയാൻ മേലാത്തൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പം സോഷ്യൽ മീഡിയയിൽ കാണുന്ന മുസ്ലിം നാമധാരികളായിട്ട് സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ്, അവർ തലയിൽ തട്ടമിട്ടില്ലെങ്കിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് കൊണ്ട് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. നിങ്ങൾ തട്ടമിട്ടേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് മുറിവിളി കിട്ടുന്ന കുറെ ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. അല്ല, അറിയാൻ മേലാത്തതുകൊണ്ട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഏത് മതവിശ്വാസത്തിലാണെങ്കിലും എല്ലാ ആചാരങ്ങളും എല്ലാം എല്ലാ രീതിയിലും ആൾക്കാർ ഫോളോ ചെയ്യണം എന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അവർക്കതിൽ ചെയ്യണം എന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്താൽ പോരേടെ. ഇപ്പൊ കുറെ ആൾക്കാർ പറയും മതപരമായിട്ടുള്ള കാര്യമാണ്, ഇതിൽ നീ എന്തിനാണ് അഭിപ്രായം പറയുന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. അങ്ങനെയുള്ളപ്പം ഞാനിവിടെ മിസ് യു എ ഇ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നൗറ അൽജസ്മി എന്ന് പറയുന്ന ആളുടെ ആ ഒരു ലേഡിയുടെ ഫോട്ടോ ഇവിടെ കൊടുക്കാം. ഒരു അറബ് രാജ്യമാണ്. ആ രാജ്യത്തിലെ ഒരു മിസ് യു എ ഇ ആയിട്ടുള്ള ഒരു ലേഡിയാണ്. അവരുടെ തലയിലിരിക്കുന്നത് തട്ടമാണോ കിരീടമാണോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് നോക്കുക. ഏഹ് എന്നിട്ടും ഇവിടെ ഇങ്ങ് കേരളത്തിൽ കിടക്കുന്ന ഇവിടെ കുറച്ച് ആൾക്കാരാണെങ്കിൽ നിങ്ങൾ തട്ടം ഇട്ടേ പറ്റൂ എന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ട്. ഈ കമന്റിൽ തട്ടം ഇട്ടേ പറ്റുന്നൊന്നും പറഞ്ഞില്ല, പക്ഷെ കൺഫ്യൂസ് ആയി എന്നുള്ള സാധനം പറഞ്ഞല്ലോ. എടാ, തട്ടമിട്ടാൽ മാത്രമേ ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണെന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റുകയുള്ളൂ. അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. ക്രിസ്ത്യൻസ് ആയിട്ടുള്ള പെൺകുട്ടികളും ചില ഹിന്ദുക്കളായിട്ടുള്ള കുട്ടികളും ഒക്കെ ഈ പറഞ്ഞ പോലെ തട്ടമിടുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവരെല്ലാം മുസ്ലിം ആണെന്ന് ഒക്കെയാണോ? ഇത് ഈ രീതിയിൽ നിങ്ങൾക്ക് ഇപ്പൊ ഈ ഒരു മതവിശ്വാസത്തിൽ ഇത്തരം ഞാൻ ഫോളോ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളും ചെയ്തേ പറ്റൂ എന്ന് നിങ്ങൾ വാശി പിടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു റോങ് നമ്പർ ആണ് എന്നുള്ളത് മാത്രം നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് അബോർഷനായി പോകട്ടെ എന്നാലേ ഇവളുടെ അഹങ്കാരം കുറയൂ എന്നിട്ടേക്കുന്ന ഒരാളുടെ ഒരു കമന്റ്, അതിനൊരു മറുപടിയുണ്ട്, നീ വിചാരിച്ചത് നിനക്ക് തന്നെ കിട്ടട്ടെ. ഈ ഒരു പ്രാങ്ക് ഈ ഒരു വീഡിയോയ്ക്കകത്താണെങ്കിൽ ഇവരുടെ ഫാമിലി നല്ല രീതിയിൽ തന്നെ അവരെ എൻജോയ് ചെയ്തിട്ടുണ്ട്. അവർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷേ ഒരു തേർഡ് പേഴ്സൺ, ഒരു വ്യൂവേഴ്സ്, ഒരു വ്യൂവർ എന്ന നിലയിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കിന് എല്ലാ ആൾക്കാർക്കും ഡൈജസ്റ്റ് ആവണമെന്നില്ല. ഓക്കെ, അപ്പം അവരാണെങ്കിൽ പ്രഗ്നന്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ടൈറ്റിലും തമ്മിൽ കൊടുത്തേക്കുന്നത്. പക്ഷേ വീഡിയോ തുറന്ന് നോക്കുമ്പോൾ അതല്ലാതെ ഒരു പ്രാങ്ക് ആയിരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് പലപ്പോഴും ഈ ഒരു സാധനത്തോട് ഒരു അത്രത്തോളം ഇഷ്ടം തോന്നണമെന്നോ അല്ലെങ്കിൽ ഡൈജസ്റ്റ് ആവണമെന്ന് നിർബന്ധമില്ല. അത് ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവിന് അനുസരിച്ചിരിക്കും, അല്ലേ? ഇവിടെ അവർക്കാണെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല, അപ്പം നിങ്ങൾക്കൊരു നെഗറ്റീവ് കമന്റ് കാര്യം ഇടാം. പക്ഷെ ഈ ഒരു സാധനം എന്താണ്?
അബോർഷനായി പോകട്ടെ, എന്നാലേ ഇവരുടെ അഹങ്കാരം കുറയൂ. ഒരിക്കലും നിങ്ങൾ അങ്ങനെ പറയാൻ പാടില്ല. ഇവരൊക്കെ ഫേക്ക് പ്രഗ്നൻസിയാണ് ഇവർ കാണിച്ചേക്കുന്നത്. ഇപ്പം പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ പറ്റിക്കുന്ന ഒരു പരിപാടിയാണ് കാണിച്ചിരിക്കുന്നത്. പക്ഷേ എന്താണെങ്കിലും കുഞ്ഞ് അവർ പ്രഗ്നന്റ് ആവോ ആവാതിരിക്കോ എന്തുമായിക്കോട്ടെ, പക്ഷേ ഈ ഒരു കാര്യം ദയവ് ചെയ്ത് നിങ്ങളാരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാണ്ടിരിക്കുക. ഈ അടുത്ത് അസ്ലമാലിയുടെ ആണെങ്കിൽ കാര്യത്തിൽ കൂടി ഇത്തരത്തിലുള്ള കമന്റ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതായത് അവരവരുടെ പ്രൈവറ്റ് ലൈഫ് കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഓക്കെ നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ വിമർശനങ്ങളാവാം, ഒരു ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞോളൂ. പക്ഷേ ഈ രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നത് ഈവൻ അവർ പ്രഗ്നന്റ് പോലും ആയിട്ടില്ല. ഇപ്പോൾ അങ്ങനെ നാളെ അവർ പ്രഗ്നന്റ് ആവുകയാണെങ്കിൽ തന്നെ അത് അബോർട്ടായി പോട്ടെ, ഇങ്ങനെ ഒരു പ്രാങ്ക് ചെയ്തതിന്റെ പേരിലാണോ? ഓക്കെ, ഈ ഒരു പ്രാങ്ക് ചെയ്തതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ രീതിയിലുള്ള കമന്റ്സ് നിങ്ങൾക്ക് പറയാം. പക്ഷേ ഈ ഒരു ലെവലോട്ട് കൊണ്ടുപോകുന്നതിനോട് ഒരിക്കലും എനിക്ക് യോജിക്കാൻ പറ്റില്ല. പിന്നെ കച്ചറ ഫാമിലി, ഞാൻ വിചാരിച്ചു ശരിക്കും പ്രഗ്നന്റ് ആണ്, ഒന്ന് മനസ്സിലാക്കിക്കോ, മക്കളുണ്ടാവുക എന്നൊക്കെ പറഞ്ഞ ഒരു അനുഗ്രഹമാണ്. ഇത് ഇങ്ങനെ പ്രാങ്ക് ചെയ്ത് പറ്റിച്ച് ഉണ്ടെങ്കിൽ ഒരു കാലത്ത് മക്കളുണ്ടാവാൻ ആശിക്കുമ്പോൾ കിട്ടൂല, ഉറപ്പാണ്. അത് ആ ഒരു തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നുള്ള സാധനത്തിൽ തോന്നിയേക്കുന്ന ഒരു കാര്യമായിരിക്കും ഇവിടെ പറഞ്ഞേക്കുന്നത്. അപ്പം എന്താണ് നിങ്ങളുടെ പ്രോബ്ലം? എന്തിനാണ് ഇങ്ങനെ ശപിക്കുന്ന പോലെയൊക്കെ സംസാരിക്കുന്നത്? അവർ നിങ്ങളെ അല്ലല്ലോ പ്രാങ്ക് ചെയ്തേ, അവരുടെ ഫാമിലി അല്ലേ, അവർക്ക് പ്രോബ്ലം അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ്? ഇവിടെയാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്, നമ്മൾ പ്രാങ്ക് ചെയ്യുന്ന ഒരാൾക്കും പ്രാങ്ക് ചെയ്യപ്പെടുന്ന വ്യക്തിക്കും പ്രശ്നമുണ്ടാവണം എന്നുള്ളതില്ല. പക്ഷേ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചക്കാരന് അത് അങ്ങനെ തന്നെ ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. അതിൻ്റെ ഒരു വലിയൊരു എക്സാമ്പിൾ ആണ് ഇവിടെ നിങ്ങൾ കണ്ടേക്കുന്നത്. പിന്നെ അബോർഷൻ ആയി പോട്ടെ എന്നൊക്കെ പറയുന്ന കാര്യം അതൊക്കെ കുറച്ച് കൂടുതലാണ്, അങ്ങനൊന്നും ആരും പറയാണ്ടിരിക്കുക. നാണം കെട്ട പാർട്ടികൾ കുട്ടി ഉണ്ടാവുന്ന കാര്യം നാട്ടുകാരെ എല്ലാം അറിയിക്കണോ, രണ്ട് ദിവസം കഴിയുമ്പോൾ പറയും അബോർട്ടായി പണം ഉണ്ടാക്കാൻ ചെയ്യുന്ന പോക്കൃത്തരങ്ങൾ അപാരം തന്നെ. ഇതൊക്കെ നോർമലി ഈ പറയുന്ന പോലെ ഇത്തരം കണ്ടന്റ് ചെയ്യുമ്പോഴത്തേക്കിന് വരുന്ന കമന്റ്സ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടായത് അതുകൂടി ഒന്ന് കാണിക്കാമോ? ഇത്രയും കാണിച്ച് നിങ്ങൾ ഉളുപ്പ് മനസ്സിലായത് അതുകൊണ്ടാണ്, അതുകൂടി ഒന്ന് കാണിക്കാമോ? എൻ്റെ പൊന്നടാവേ, ഇതേ Manavalan തന്നെ ഫസ്റ്റ് നൈറ്റിനെ പറ്റിയിട്ടുള്ള ഫസ്റ്റ് നൈറ്റ് റിവ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ കൂടി നമ്മുടെ Manavalan ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾ ദൈവം ഇങ്ങനെ പറയാൻ ചിലപ്പോൾ നാളെ ചിലപ്പോൾ ഇവർ ഇത് ചെയ്തില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം ഇവർ മാത്രമല്ലാതെ വേറെ റോഷൻ ശ്ലോകം എന്ന് പറയുന്ന അവര് ഇതിന് മുന്നേ ആണെങ്കിൽ ഫസ്റ്റ് നൈറ്റ് കുളമായി എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തേക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമെങ്കിൽ കൂടി കുട്ടികളെ ഉണ്ടാവാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വീഡിയോ ഇട്ടിട്ടുണ്ട് ഈ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ. അത് മറ്റാരുമല്ല, നമ്മുടെ Deepthi Seethathode തന്നെയാണ്.
നമ്മൾക്കെല്ലാവർക്കും മക്കളെന്ന് പറഞ്ഞാൽ ജീവനല്ലേ? അപ്പോൾ ഒരുപാട് വർഷം കാത്തിരുന്നിട്ടും ഒക്കെ മക്കളുണ്ടാവാതെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം കുഞ്ഞുങ്ങളുണ്ടാകുന്നവരുമുണ്ട്. അപ്പം ഞാൻ ഇപ്പം പറയാൻ പോകുന്നത് എൻ്റെ അനുഭവമാണ്.
അപ്പം ആ വീഡിയോയുടെ ടൈറ്റിൽ ഇങ്ങനെയാണ്, കുട്ടികൾ ഉണ്ടാവാൻ ചെയ്യേണ്ടുന്നത്. അപ്പം ഇതിനകത്ത് കുറേ ആൾക്കാർ ഭയങ്കര പോസിറ്റീവായിട്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ എടുത്തേക്കുന്നത്. കാര്യം അത്ര അടിപൊളിയായിട്ടാണ് പുള്ളിക്കാർ ഇവിടെ കാര്യം പ്രസന്റ് ചെയ്തേക്കുന്നത്. I U I അതായത് ഇൻട്രാ യൂട്രൈൻ ഇൻസെമിനേഷൻ എന്ന് പറയുന്ന ആ ഒരു പ്രൊസീജിയറിനെ കുറിച്ചാണെങ്കിൽ പുള്ളിക്കാരൊരു ടീച്ചർ ആയതുകൊണ്ട് തന്നെ വളരെ വിശദമായിട്ട് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന രീതിയിൽ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ട് തന്നെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ ആൾക്കാരും ആ ഒരു വീഡിയോ പോയി കാണണം. കാര്യം ഒരുപക്ഷെ നാളുകളിൽ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ട ആ ഒരു വീഡിയോക്കകത്തൂടെ പറയുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പം അങ്ങനെ പറയുന്ന ആൾക്കാരുമുണ്ട്. അപ്പം അവർക്കിടയിൽ ഇപ്പം ഈ ഒരു വീഡിയോക്കകത്താണെങ്കിലും കുട്ടികളുണ്ടാവാതെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുടെ സങ്കടവും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ളപ്പം ആ ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾക്ക് Manavalan ന്റെ ഈ ഒരു പ്രാങ്ക് അല്ലെങ്കിൽ ഫേക്ക് പ്രഗ്നൻസി ഒക്കെ കാണിച്ചുകൊണ്ട് ഇട്ടേക്കുന്ന ഈ ഒരു വീഡിയോ ചിലപ്പം അത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരത്തില്ല. അത് അവരെ നമുക്ക് തെറ്റി പറയാൻ പറ്റത്തില്ല. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഓരോ ആൾക്കാരുടെ ഡിഫറെന്റ് പെർസ്പെക്റ്റീവിന് അനുസരിച്ചിരിക്കും. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ള തീർച്ചയായിട്ടും നല്ല കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.